ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് മാറ്റുകയാണ്. ഒരു പാത്രത്തിനകത്തോട്ട് നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം മാറ്റാം. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഏകദേശം 1 ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ക്ലീനിങ്ങിനുള്ള അടിപൊളി സൊല്യൂഷൻ റെഡിയാക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ്, പൊടിയുപ്പാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. പൊടിയുപ്പ് മതിയാകും കേട്ടോ. അപ്പം 1 ടേബിൾ സ്പൂൺ അളവിൽ പൊടിയുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വീട് മുഴുവനും നമുക്ക് വെട്ടിത്തിളങ്ങാൻ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. ഇനി ഇതിനകത്ത് ചേർക്കാനുള്ളത് തേയിലപ്പൊടിയാണ് കേട്ടോ. തേയിലപ്പൊടി അറിയാലോ, ക്ലീനിങ്ങിന് നല്ലൊരു സാധനം തന്നെയാണ്, വെട്ടിത്തിളങ്ങും തേയിലപ്പൊടി ഇട്ട് കൊടുത്താൽ. ഇനി നമുക്ക് സോപ്പ് പൊടി ഇല്ല എങ്കിൽ ഡിഷ് വാഷ്, ഇതിപ്പോൾ ഞാൻ ഡിഷ് വാഷാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഏതാണേലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ഇത്രയും മതി കേട്ടോ. തേയിലപ്പൊടി, ഡിഷ് വാഷ്, പൊടിയുപ്പ്, വിനിഗർ, കഞ്ഞിവെള്ളം. അപ്പം നമ്മുടെ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിത് വെച്ച് കഴുകുമ്പോഴത്തേനും പിന്നെ കുറേ നാളത്തേക്ക് നമുക്ക് ആ ഭാഗം തിരിഞ്ഞു നോക്കണ്ട. കാരണം നല്ല ക്ലീനായിട്ട് കിടക്കും, പെട്ടെന്ന് കറയൊന്നും കയറി പിടിക്കത്തില്ല, അഴുക്ക് പിടിക്കത്തില്ല. അപ്പോൾ നമ്മുടെ ബാത്റൂമിൻ്റെ ടൈലുണ്ടല്ലോ അവിടെ കണ്ടേ നല്ല രീതിയിൽ ഇതോ കരിമ്പൻ അടിച്ചിട്ട് അഴുക്കും കറയൊക്കെ ഉണ്ട് കണ്ടോ. അതിപ്പോൾ ഞാൻ വലുതാക്കി കാണിക്കുന്നത് കണ്ടോ. ഇനിയിപ്പം നമുക്ക് ഇത് വെച്ച് ഉരച്ച് തേച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെ കയ്യിൽ പഴയ സ്ക്രബ്ബർ, ബാത്റൂം കഴുകാൻ വേണ്ടിയിട്ട് മാത്രമുള്ള സ്ക്രബ്ബറുണ്ടല്ലോ, അതോ ബ്രഷോ എന്താണെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. ഇതിപ്പം ഞാൻ സ്ഥിരം ബാത്റൂം കഴുകാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നൊരു സ്ക്രബ്ബറാണ്. അപ്പോൾ അത് ഇതിനകത്തോട്ടൊന്ന് മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ എപ്പോഴും നമുക്കിതേപോലെ തേച്ച് കഴുകേണ്ട കാര്യമില്ല. ഒരു പ്രാവശ്യം കഴുകിയാൽ കുറേ നാളത്തേക്ക് നമുക്ക് ഇതേപോലെ തന്നെ ബാത്റൂം കിടക്കും. നിങ്ങൾ ചെയ്ത് നോക്കുക. കാരണം അതിനകത്ത് ചേർന്നിരിക്കുന്നത് 1 കഞ്ഞിവെള്ളം, 2 വിനിഗർ, 3 തേയിലപ്പൊടി, ഈ 3 സാധനമാണ് മെയിനായിട്ട് അതിനകത്ത് ചേർന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ ഡിഷ് വാഷ് ഒരു പതയ്ക്ക് വേണ്ടി, കാരണം നമ്മൾ തേക്കുമ്പോഴത്തേനൊരു സോപ്പ് പത ഉണ്ടെങ്കിലൊരു ഇതാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് അത് ചേർക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കയ്യിൽ അലർജിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് ഒഴിവാക്കാം. സോപ്പ് പൊടിയോ ഡിഷ് വാഷൊക്കെ ഒഴിവാക്കിയിട്ട് ഇത് വെച്ച് മാത്രം തേക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ടാപ്പ് എല്ലാം ജസ്റ്റ് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. വെറുതെ ഇട്ട് ഉരച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. എത്ര മഞ്ഞക്കറയാണേലും നമുക്ക് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. ഇപ്പം ഞാൻ ഒരുപാട് കാണിച്ച് വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. ഇപ്പം ഞാൻ അതുകൊണ്ട് വെള്ളമൊഴിച്ച് കാണിച്ചു തരാം. തേച്ച ഭാഗം മൊത്തവും വെള്ളമൊഴിച്ച് കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ, നല്ല രീതിയിൽ ടൈലിൻ്റെയൊക്കെ ആ കറയൊക്കെ പോയിട്ട് നല്ല വെള്ളി പോലെ വെട്ടി തിളങ്ങുന്നുണ്ടോ. ഇതേപോലെ തന്നെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ക്ലോസറ്റും കഴുകാവുന്നതാണ് കേട്ടോ. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം ക്ലോസറ്റ് ഇത് വെച്ച് കഴുകിയിട്ടുള്ള ആ ഒരു വ്യത്യാസം. അപ്പോൾ അതുകൊണ്ട് ബാത്റൂം ടൈല് ഫുള്ള് നാല് വശവും കണ്ടോ തേച്ച് കഴുകിയിട്ട് അതിൻ്റെ ഒരു നിമിഷ നേരം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നിമിഷ നേരം കൊണ്ട് നമുക്ക് അഴുക്ക് കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ബാത്റൂമിൻ്റെ ടൈല് അതേപോലെ തന്നെ ക്ലോസറ്റ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല രീതിയിൽ വെട്ടി തിളങ്ങി കിട്ടുന്നുണ്ട്. നിമിഷ നേരം കൊണ്ട് ചെയ്തെടുത്തതാണ്. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം വെച്ചിട്ട് ഇനി അടുത്ത ടിപ്പുകളുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വെറുതെ കളയുന്ന ടൂത്ത് പേസ്റ്റിൻ്റെ കവറുണ്ടല്ലോ, അത് വെറുതെ വലിച്ചെറിയേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് പ്രയോജനമാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് പേസ്റ്റാണേലും കുഴപ്പമില്ല, പിന്നെ റെഡോ ഗ്രീനോ വൈറ്റോ ഏതാണേലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു കവറ് മാത്രം ഇതിനകത്തോട്ട് ഞാനൊന്ന് ഇട്ടിട്ട് ഒന്ന് കൊണ്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുമ്പോഴത്തേനും നല്ല രീതിയിൽ അതിനകത്തുള്ള പേസ്റ്റെല്ലാം ആ കഞ്ഞിവെള്ളത്തിനകത്ത് ഇറങ്ങിക്കിട്ടും. ഇതിപ്പോൾ റെഡ് കളറായതുകൊണ്ട് കഞ്ഞിവെള്ളം ചെറിയൊരു റെഡ് കളറിൽ കിട്ടും കണ്ടോ. അപ്പോൾ ഇതേപോലെ ഒരു 2 മിനിറ്റ് ഇട്ട് കഴിയുമ്പോഴത്തേനും അതെല്ലാം അതിനകത്തോട്ട് ഇറങ്ങിക്കിട്ടും. ഇനി ഇതേപോലെ ഒന്ന് നമുക്ക് ഞെവിടി എടുത്തിട്ട് അതങ്ങ് മാറ്റാം. അപ്പോൾ കണ്ടോ കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു കളറ് കണ്ടോ. അപ്പോൾ വൈറ്റാണ്, നല്ലൊരു വൈറ്റ് കളറ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിപ്പോൾ നമുക്ക് ക്ലീനിങ്ങിന് ചെയ്യാനായിട്ടാണ്. അപ്പം ഞാനിത് 2 കുപ്പി ഗ്ലാസ്സാണ് കാണിക്കുന്നത്. ഒരുപാട് പാത്രങ്ങൾ കാണിച്ച് ഇതാക്കുന്നില്ല. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് വിനിഗറും കൂടെ ചേർത്ത് കൊടുക്കാം. വേറെ ഇതിനകത്തൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. വിനീഗറും കഞ്ഞിവെള്ളം മാത്രമാണ്, അതേപോലെ പേസ്റ്റിൻ്റെ കവർ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള നിസ്സാര സാധനം വെച്ചിട്ട് ക്ലീനാക്കാൻ നല്ല അടിപൊളി ഒരു സൊല്യൂഷനാണ്. വെറുതെ കെമിക്കൽ ഒക്കെ മേടിച്ച് കയ്യിൽ ചില അലർജിയൊക്കെ ഉള്ളവർക്ക് ഇതൊക്കെ നല്ല പ്രയോജനമാണ്. അതേപോലെ തന്നെ ഞാൻ അതുകൊണ്ട് ആ മഞ്ഞ കറ പിടിച്ച ഗ്ലാസ്സിനകത്ത് ഇത് സ്വല്പം ഒഴിച്ചിട്ട് അപ്പം തന്നെ കഴുകിയെടുക്കുകയാണ്. ഇതിപ്പം നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വയ്ക്കുക ഒന്നും ചെയ്യുന്നില്ല. അന്നേരം തന്നെ നമുക്ക് ഒഴിച്ചിട്ട് ഇതേപോലെ കഴുകിയെടുക്കാവുന്നതാണ്. കറയൊക്കെ പോയി കിട്ടും കേട്ടോ. കണ്ടോ, അപ്പം നല്ല രീതിയിൽ അതിൻ്റെ ആ കറയെല്ലാം പോയിട്ട് ഗ്ലാസ് നല്ല വെട്ടി തിളങ്ങുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതേപോലെ തന്നെ സ്റ്റീൽ പാത്രവും സ്റ്റീൽ ഗ്ലാസും എല്ലാം ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് തേച്ച് കഴുകിയെടുക്കാവുന്നതാണ്. പ്ലേറ്റൊക്കെ കഴുകുകയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല ഒരു വെട്ടമായിരിക്കും, തിളക്കമായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ സിങ്കിനകത്ത് ഞാൻ ഇതേപോലെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് തോനെയൊന്നും വേണ്ട, ഒരു സ്വല്പം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് തേച്ചെടുക്കാം. അപ്പോൾ സിങ്കിനകത്താണേലും നമ്മൾ പാത്രങ്ങളൊക്കെ സ്ഥിരം കഴുകുന്നതും വേസ്റ്റുകളെല്ലാം കളയുന്നതൊക്കെയല്ലേ. അപ്പോൾ അതിനകത്ത് ഇതേപോലെ കറ ആ സൈഡ് ഭാഗത്ത് നാല് ഭാഗത്തും കറയൊക്കെ പിടിച്ചിരിക്കാറുണ്ടല്ലേ. അപ്പം നമുക്ക് എത്ര ജോലി കിടന്നാൽ പോലും ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ട് നിസ്സാരമായിട്ട് നമുക്ക് തേച്ച് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എത്ര നമുക്ക് അടുക്കളയിൽ ജോലി ഉണ്ടെങ്കിൽ തന്നെ നമ്മളതെല്ലാം ഒതുക്കിയിട്ട് ഇത് വെച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പെട്ടെന്ന് നമുക്ക് തേച്ച് എടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ പാത്രങ്ങളും നമുക്ക് നിമിഷ നേരം കൊണ്ട് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ കണ്ടോ, സിങ്കിൻ്റെ ആ വെട്ടം കണ്ടോ, നല്ലൊരു തിളക്കം കിട്ടിയില്ലേ? ഇതേപോലെ തന്നെ നമുക്ക് കണ്ടോ ഒരു ബൗൾ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഇതേപോലെ തന്നെ ബൗളാണേലും പ്ലേറ്റ് ആണേലും കണ്ടോ, കറ പിടിച്ചിരുന്ന പ്ലേറ്റും ബൗളും ഒക്കെ ഇതേപോലെ നമുക്കിതുണ്ട് വെറുതെ നിസ്സാരമായിട്ട് തന്നെ ആ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് തേച്ച് കഴുകിയെടുക്കാവുന്നതാണ് കണ്ടോ. ഞാൻ ഇപ്പോൾ ലൈവായിട്ട് തന്നെ കാണിക്കുകയാണ് കണ്ടോ. അപ്പം തന്നെ അതുകൊണ്ട് അതിൻ്റെ തിളക്കം കണ്ടോ. അപ്പോൾ പെട്ടെന്ന് കൈവച്ച് നമുക്ക് കഴുകിയെടുക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ വാഷ് ബേസിനും ഈ പറഞ്ഞ കണക്ക് കറയെ പിടിച്ചിട്ട് മഞ്ഞ കറയൊക്കെ പിടിച്ചിട്ട് കിടക്കും അല്ലേ. അപ്പോൾ ഇതേപോലെ ഒരു സ്വല്പം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബ്രഷിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഉരച്ച് കൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല കണ്ടോ. ടാപ്പ് ഇതെല്ലാം നിമിഷ നേരം കൊണ്ട് നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ എത്ര നമുക്ക് വീട്ടിൽ ജോലി ഉണ്ടെങ്കിലും നിസ്സാരമായിട്ട് എല്ലാം ക്ലീനാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സൊല്യൂഷനാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കുമ്പോഴേ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇത് ചെയ്താൽ കുറേ നാളത്തേക്ക് പിന്നീട് നമുക്കവിടെ തൊടേണ്ട കാര്യമില്ല. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.